ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ തുടങ്ങുന്നത് നമ്മളെ കോഴിക്കൂട്ടിൽ നിന്നാണ് കേട്ടോ. എന്നുണ്ടല്ലോ നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വീഡിയോ എടുക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ കോഴിക്കൂട്ടിൽ വന്നവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ആദ്യം തന്നെ തുടങ്ങുന്നത്. ഇന്നത്തെ ദിവസം എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇവർക്കൊക്കെ ഭക്ഷണം കൊടുത്തതിന് ശേഷം നമുക്ക് ഇന്ന് തറവാട്ടിലേക്ക് പോകാനുണ്ട് കേട്ടോ. അവിടെ നിന്ന് ചെറിയൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ്, കുഞ്ഞു പരിപാടിയാണ്. അപ്പോൾ അവിടെ കറിയും ഒക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എന്നോടൊന്ന് ചെല്ലാൻ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ആയിഷ മോക്കും ആലിയ മോക്കും ഇന്ന് ലീവാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇന്ന് നമ്മളെ വേങ്ങര അമ്മാഞ്ചേരിക്കാവിലെ ഉത്സവം കൂടിയാണ് കേട്ടോ. നമുക്ക് 3 മണിക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആടുകളെയും കോഴികളെയും ഒക്കെ ഒരു ഭാഗത്താക്കിയിട്ട് നമുക്ക് വേങ്ങര തറവാട്ടിലേക്ക് പോകണം. അപ്പോൾ ഒരു കൂട്ടിലെ കോഴികൾക്ക് ഞാൻ ഭക്ഷണം കൊടുത്ത് മറ്റേ കൂട്ടിലെ കോഴികളെ ഞാനിതാ തുറന്ന് വിടുകയാണ് കേട്ടോ. കോഴികളൊക്കെ കുറവാണ്, ഒക്കെ ഏകദേശമൊക്കെ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. മുട്ട വിരിയിച്ചിട്ട് കൂടുതൽ മുട്ട കേട് വന്നു പോയി ഇപ്രാവശ്യം. ഇനി ഇൻഷാ അല്ലാ അടുത്തതിൽ ഈ ചൂടൊക്കെ എന്നാണ് കഴിയട്ടെ.
പാടിക്കൊളി.
പുതുമാരം മണപ്പക്ക വരുന്നുണ്ടല്ലോ, മണവാട്ടി പുതുനരി സഫിയ താത്ത, കല്യാണ പന്തലി ഒരുങ്ങിടുന്നേ, നാരികൾ പുതുമരം വന്നിടുന്നേ. അരിമല്ല അരിക്കുളം പാടാണല്ലോ, പാടത്തെ പന്തല് കെട്ടിയല്ലോ, അവിടെയും ചോറുകൾ വളമ്പിയല്ലോ, മുസ്തഫ കാക്ക ചോറ് വളമ്പി, അഭിമോനെ പുതുമരം വളമ്പിടുമേ, ചോറും കറികൾ വളമ്പിടുമേ. അരിമുല്ല എന്നിട്ട് അബ്ദുള്ള ഖാന്റെ മോനെ മനാപ്പക പുതുമാരനെ, മണവാട്ടി പുതുനരി സഫിയ താത്ത വന്നു പറമ്പിലെ പുതുനാരാണേ. അരികോളം പാടത്ത് ചോറ് വളമ്പി ബിരിയാണി ചോറൊക്കെ വെച്ചിടുന്നേ, മുസ്തഫ കാക്കത വളമ്പിടുന്നേ. മോദി അബിയെന്ന് അൽബിക്കുട്ടി ആടു നിരത്തി പൊരിച്ചലാണ്, കോഴി കടത്തി പൊരിച്ചലാണ്, ബിരിയാണി അക്ക വളമ്പിടുന്നേ, സഫിയാത്ത തേടില പോയിടുന്നേ. ആട്ടൊക്കെ.
അങ്ങനെ നമ്മൾ തറവാട്ടിലെത്തി. തറവാട്ടിലെത്തിയിട്ട് നമ്മളെ ഉച്ചക്കുള്ള ഭക്ഷണമൊക്കെ തുടങ്ങുന്ന ആ സമയത്ത് തന്നെ നമ്മളെ ഉമ്മയും ഉപ്പയും ഒക്കെയുള്ള കാലത്ത് നമ്മുടെ വീട്ടിലൊരു എന്നും വരുന്നൊരു കാക്കുണ്ട്, അൽബിയാക്ക എന്നാട്ടോ പറയൽ. പൂക്കോട്ടൂർ അൽബിയാക്ക എന്നാണ് അതിനെക്കൊണ്ട് പറയൽ. അങ്ങനെ അവർ ഞാൻ കാണുന്ന കാലത്ത് തന്നെ അവരെ തലയിലൊരു നല്ലൊരു കെട്ടും ചാക്കും ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം വന്നപ്പം അതൊന്നും കയ്യിലില്ല. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ കയ്യിലുള്ള ചാക്കൊക്കെ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അതൊക്കെ എല്ലാവരും വീടുണ്ടാക്കി അതിലെ പൈസ എടുത്തിട്ട് ഇപ്പം ഞാനൊരു കവറുമായിട്ടാണ് നടക്കലെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ അൽബിയാക്ക വീട്ടിൽ വന്നാൽ വീട്ടിലുള്ള എന്നെ കണ്ടാൽ എന്നെ പറ്റിയും പാട്ട് പാടും, ആരെയാണോ കാണുന്നത് അവരെ പറ്റിയൊക്കെ പാട്ട് പാടും കേട്ടോ. നല്ല രസമാണ്, പോകുന്നത് വരെയൊക്കെ ചിരിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇവിടെ ദാ കടായി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ബീഫ് അപ്പുറത്ത് വരട്ടുന്നുണ്ട്, ഇപ്പുറത്ത് പായസം റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ മിന്നുദാ സ്കൂളിട്ട് വന്നു. അപ്പോൾ കുറച്ച് നേരം വൈകിയപ്പം, സ്കൂളല്ല ട്യൂഷനാണ് കേട്ടോ. നേരം വൈകിയപ്പോൾ എന്തേ നേരം വൈകിയെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ കാരണം വ്യക്തമാക്കുകയാണ് കേട്ടോ. പിന്നെ ദാ എൻ്റെ മക്കൾ ഭയങ്കര ഒച്ചപ്പാട്, ഒരു കുത്തണ ഉരലിന് വേണ്ടിയിട്ട് കേട്ടോ, ഇഞ്ചി കുത്തി പച്ചമുളകൊക്കെ ചതക്കണേ.
അല്ലാതെ ഇവൽക്കൊന്നും പോവില്ല. ആയിഷ, ആര്യ, ഞങ്ങളെ അഞ്ച് മരുമക്കൾ അതിലിങ്ങനെ കുത്തി കളിച്ചിട്ട് ഇവിടെ ഞങ്ങൾ തല്ലുകൂടിയില്ല. ഞങ്ങൾ രണ്ടാളെന്താ ഇത്?
ഓള് ഒറ്റ കിടക്കുന്ന ആൾക്കാ ചോദിച്ചിട്ട് ഓള് തരുന്നില്ല.
ഓളെ ഇളക്കല് കഴിഞ്ഞിട്ട് എനിക്ക് ഇളക്കാലോ.
ഓൾ എത്ര നേരം? ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ടല്ലേ ഉള്ളൂ.
ഇജോടേനി തരേ.
അവിടെ കൊലക്കണേ കൊറേ.
ഒലഹാണ് ഒലഹ.
അവിടുന്ന് അവിടേക്ക് പോയത്.
അപ്പോൾ നമുക്ക് തറവാട്ട് പോയാൽ ഒരുപാട് പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കാണ്ടാവും കേട്ടോ. പിന്നെ അവിടെ ചുറ്റോടിട്ടൊക്കെ നന്നാക്കിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ട്. പക്ഷെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അവിടെ ചെന്നാൽ പിന്നെ വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ മറക്കും. അപ്പോൾ നമ്മൾ ബീഫായിട്ടുണ്ട്, പായസം ഇവിടെ ആയിട്ടുണ്ട്, സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അവർ വന്നാൽ ഫുഡ് കഴിക്കേണ്ട താമസമേ ഉള്ളൂ. അവരെല്ലാവരും പള്ളിയിൽ പോയതാണ്. പള്ളിയിൽ പോയി വന്നതിന് ശേഷം നമുക്ക് ഫുഡൊക്കെ എടുത്ത് വെക്കണം, മക്കൾക്കൊക്കെ കൊടുക്കണം. എല്ലാവരും വിശക്കണുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ ഇവിടെ മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആരും വന്നിരുന്നിട്ടില്ല, ഇരിക്കണതിന് മുന്നേ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ.
ഞമ്മള് അപ്പൊ തറവാട്ടുങ്ങളെ സൽക്കാരം കഴിഞ്ഞിതാ പോയിക്കൊണ്ടേയിരിക്കാണ് കേട്ടോ. ഇന്ന് അമ്മാഞ്ചേരിക്കാവിലെ ഉത്സവാണ്. കാളനെ കണ്ട ഇതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചു.
അങ്ങനെ മരുമോൻ്റെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ ഞങ്ങൾ അങ്ങോട്ട് പോയത് ഇങ്ങോട്ട് വന്നതൊക്കെ. എന്താണെന്ന് മരുമോൻക്ക് എവിടെയും പോകാനൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ പോയി വരികയാണ് കേട്ടോ. ഇപ്പം നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോകാനുള്ള സിനിമാ ഹാളിൻ്റെ അടുത്തെത്തിട്ടോ. അങ്ങനെ സിനിമാ ഹാളിൻ്റെ അടുത്ത് കുറച്ചങ്ങോട്ട് കയറിയപ്പോഴാണ് പിന്നെ മിന്നുവിൻ്റെ അമ്മച്ചി പറഞ്ഞു എൻ്റെ പേഴ്സ് എടുത്തിട്ടില്ല എന്ന്. അപ്പം എന്താണ് വീടിൻ്റെ ചാവിയും ഒക്കെ ആ പേഴ്സിലാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അങ്ങോട്ട് തിരിച്ചു പോവുകയാണേ.
നമ്മൾ പരിപാടി കഴിഞ്ഞ് പോവുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ മിന്നുവിൻ്റെ വീടിൻ്റെ ചാവി തറവാട്ടിൽ തന്നെ വെച്ച് മറന്ന് ഇതാ തിരിച്ചങ്ങോട്ട് തന്നെ പോവാണേ. മിന്നു ഉറങ്ങിയതിന് ഉറക്കൊക്കെ എവിടക്കോ പോയി. കാളനെ കാണാൻ പോവാനുള്ള നൊലോളിയാണ് ഇതവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോണ വഴിയിൽ നമ്മൾ റേഷൻ കടയിൽ കയറിട്ടോ. നമുക്കെല്ലാം മരുമോൻക്ക് റേഷനരി വാങ്ങാനൊക്കെ ആയിട്ട് കയറിട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കാശ്മീർ നമ്മളെ റേഷൻ കട. അപ്പോൾ ആയിഷമോളും അവിടെ പോയിട്ടുണ്ട്. ഒരു വലിയ വേണ്ട വണ്ടിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കണം. അപ്പോൾ നമ്മളെ അങ്ങാടി ഇതാണ് കേട്ടോ, കാശ്മീർ അങ്ങാടി. അവിടെ ആ സൈക്കിള് നിർത്തിയിട്ട് കാണുന്നുണ്ട് നിങ്ങൾ, മറ്റേ ഒരു സൈക്കിളും കട. ഇതാണ് എൻ്റെ കാക്കാൻ്റെ സൈക്കിൾ കട. അതിൻ്റെ പേര് കാണണമെങ്കിൽ കുറച്ചും കൂടാണ്ട് പോകണം. അതിൻ്റെ പേരെന്താ അലിയ? മർഹബേ, മർഹബ, മർഹബാണ്.
എനിക്ക് കാണുന്നുണ്ട്.
എമ്മ കാണും. ഞാൻ നേരത്തെ ആ ആലിയ പോകുന്നുണ്ട് കേട്ടോ മുത്താപ്പാൻ്റെ കടൻ്റെ അടുത്തേക്ക്.
ഞാൻ ഇപ്പൊ പോയിട്ട് വരാം.
ആലിയ അവിടെ പോയി പേര് നോക്കിയാണ് വരാ. അതാണ് അങ്ങനെ മൂത്താപ്പാൻ്റെ ഇവിടുത്തെ ഇക്കാൻ്റെ ജ്യേഷ്ഠനാണ്. ആ കടയൊക്കെ കയറി കണ്ടങ്ങൾ. അതാണ് മൂത്താപ്പ. മർഹബ കേട്ടോ. അതാണ്
മർഹബയാണ് മൂത്താപ്പ കട തുറന്നു.
മർഹബല്ലേ? തുറന്നോ? ആ മുത്താപ്പാനെ കണ്ടു.
അതിന് ഓട്ടം കിട്ടിയാലൊന്നും എടുക്കില്ലല്ലോ. 5 മണി ടു 6 മണി വരെ ഹോം വർക്കൗട്ടാണ്.
വർക്കൗട്ട്.
എത്രയാണ് സമയം?
അങ്ങനെ ആളി ആഴ്ച കുറേ കരഞ്ഞിട്ടാ കാളനെ കാണണം കാളനെ കാണണം എന്ന് പറഞ്ഞിട്ട്. കാളനെയൊന്നും കാണാൻ നിന്നിട്ടില്ല. കാരണം റോഡ് ബ്ലോക്കായി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെത്താൻ ഒരുപാട് സമയമാവും. അങ്ങനെ ഇതാ നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള മലകളാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളെ വീട്ടിലെത്തിയിട്ട് വേണം നമ്മളെ ആടുകൾക്കൊക്കെ വെള്ളം കൊടുക്കാൻ. ആടുകളൊക്കെ കരഞ്ഞ് വലഞ്ഞിരിക്കുകയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ അവർ അവിടെ ചെന്നിട്ട് വേണം അവർക്ക് ഫുഡൊക്കെ കൊടുക്കാൻ. അപ്പം നമ്മളെ മല ഏരിയയാണ് കേട്ടോ നമ്മളെ സ്ഥലം നിൽക്കുന്നത്. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഭീഷണി കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഇതാ അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്നത് കണ്ടില്ലേ. അപ്പം നമ്മളിതാ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തെത്താനായിട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ ചെല്ലുന്നിടത്തൊരു മിനി സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. മിനി സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്താണ്. ആദ്യത്തെ ഗേറ്റ് തന്നെ നമ്മളെ കാക്കാൻ്റെ വീടാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കാക്കാൻ്റെ വീടാണ്. അത് കഴിഞ്ഞിട്ടുള്ള മൂന്നാമത്തെ വീടാണ് കേട്ടോ നമ്മളെ വീടിൻ്റെ ഗേറ്റ്. നമ്മളെ വീട്ടിലേക്ക് പോണ റോഡ് കുറച്ച് കുണ്ടും കുഴിയൊക്കെ ഉള്ളതാണ്. ഒരു ഭാഗം മാത്രം കുറച്ച് നന്നാക്കിയിരുന്നു. നമ്മളെ ഭാഗത്തേക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ് നമ്മളെ റോഡ്. ഇൻഷാ അല്ലാ എല്ലാം നന്നാവുമെന്ന് വിചാരിക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ കാക്കാൻ്റെ വീടെത്തി. ഫസ്റ്റ് വീട് ഫസ്റ്റ് ഗേറ്റ് ഇതാ കാണുന്നത് വലിയ കാക്കാൻ്റെ, ഇത് രണ്ടാമത്തെ കാക്കാൻ്റെ. നമ്മളെ മോൻ്റെ വീട് പണി ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിതാ മൂന്നാമത്തെ ഗേറ്റാണ് നമ്മളെ വീട്. നമ്മളെ വീട്ടിലേക്ക് ഇതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ കണ്ടപ്പോൾ ആടുകളൊക്കെ വല്ലാതെ കരയുന്നുണ്ട്. മോളവിടെ ഉണ്ട് കേട്ടോ. മോള് ജോലി കഴിഞ്ഞാണ്ട് വന്ന് ആടുകുട്ടികളൊക്കെ പാല് കുടിക്കാനും വേണ്ടിയിട്ട് വിട്ടുകൊടുത്ത്.
അടുത്ത പാട്ടിറങ്ങിക്കോളി.
അങ്ങനെ അതാ ഞാനിവർക്ക് വെള്ളം വന്നിട്ടുണ്ട്. എല്ലാവരും മത്സരിച്ച് കുടിക്കുന്നുണ്ട് കേട്ടോ.
അവിടെയൊക്കെ പോയി വന്നപ്പോത്തിന് ആടുകൾക്കൊക്കെ വെള്ളത്തിന് ദാഹിച്ചിട്ടോ. അങ്ങനെ ഇതാ വെള്ളം കൊടുക്കുകയാണ്, വെള്ളം കുടിക്കുകയാണ്.